ഇന്ന് ചിങ്ങം 1. സമൃദ്ധിയുടെ പൂവിളികളും ആഘോഷത്തിമിർപ്പുമായി മലയാളമുറ്റത്ത് പൊന്നിൻ ചിങ്ങം പിറന്നു. പൊന്നോണമാസം എന്നതിനുപരി ഇപ്പോൾ ചിങ്ങം മലയാള ഭാഷാമാസവും കൂടിയാണ്. ചിങ്ങം 1 കർഷക ദിനം കൂടിയാണ്. ഐക്യകേരള കർഷക സംഘം കരുനാഗപ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കർഷകരെ ആദരിച്ചു. കരുനാഗപ്പള്ളി പുളിക്കാമഠം ക്ഷേത്രത്തിന് സമീപം നടന്ന ചടങ്ങ് മുൻ എംഎൽഎ എ എ അസീസ് ഉദ്ഘാടനം ചെയ്തു.
നെല്ലായിരുന്നാലും മറ്റു വിഭവങ്ങളായിരുന്നാലും നിങ്ങൾ കൃഷിക്ക് വേണ്ടി ചെലവാക്കുന്ന തുക, ആ കൃഷിയിൽ നിന്ന് നെല്ല് ഉൽപ്പാദിപ്പിക്കുമ്പോൾ, കൃഷി വഴി ചേന, കൃഷി വഴി മറ്റുൽപ്പന്നങ്ങൾ ഉൽപ്പാദിച്ച് മാർക്കറ്റിൽ കൊണ്ടുപോയി വിറ്റാൽ കൃഷിക്ക് ചെലവായ തുക കിട്ടണ്ടേ? തുക കിട്ടുന്ന തുക പോലും കിട്ടാത്ത സ്ഥിതി വന്നാൽ പിന്നെ കൃഷിക്കാരൻ എന്തിന് കൃഷി ചെയ്യണം?
ഐക്യകേരള കർഷക സംഘം കൊല്ലം ജില്ലാ പ്രസിഡന്റ് എൻ ഓമനക്കുട്ടൻ മുഖ്യപ്രഭാഷണം നടത്തി. കെ ജെ പ്രസേനൻ അധ്യക്ഷത വഹിച്ചു. ആർ അശോകൻ സ്വാഗതം ആശംസിച്ചു. M S Shoukath, P Raju, S Shali, K V Manoj തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karunagappally.